നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൗമാര കലാമാമാങ്കത്തിന് തിരശ്ശീല വീണു. വിജയ കിരീടമണിഞ്ഞ് ആതിഥേയർ.
Aggregate overall second, trophy number 1031, Thrissur East.
994 point കരസ്ഥമാക്കിയ ഇരിങ്ങാലക്കുട ഉപജില്ലയാണ് വിജയികൾക്കുള്ള സ്വർണ്ണക്കപ്പ് കരസ്ഥമാക്കിയത്. 950 പോയിന്റോടെ തൃശൂർ ഈസ്റ്റ് ഉപജില്ല രണ്ടാം സ്ഥാനത്തും 942 പോയിന്റുകൾ നേടിയ കുന്നംകുളം ഉപജില്ല മൂന്നാം സ്ഥാനത്തും എത്തി. സ്കൂളുകളുടെ കാര്യത്തിൽ 311 പോയിന്റോടെ മതിലകം saint Joseph's higher secondary school ഒന്നാം സ്ഥാനവും 276 പോയിന്റോടെ ചാലക്കുടി കാർമൽ ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും 275 പോയിന്റോടെ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന സമാപന സമ്മേളനം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും നമ്മുടെ ഈ 4 ദിവസം നമ്മുടെ നാടിൻ്റെ വലിയൊരു ആഘോഷമായിട്ടാണ് മാറിയത്. കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നല്ല ഭംഗിയായിട്ട് നമ്മുടെ ജില്ലാ റവന്യൂ കലോത്സവം നല്ല ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചിട്ടുണ്ട്. നല്ലൊരു കൂട്ടായ പ്രവർത്തനത്തോട് കൂടിയിട്ട് നല്ല ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്, പ്രത്യേകിച്ച് വിജയിച്ച കുട്ടികൾക്കും. ഈ വർഷത്തെ പ്രത്യേകത മുൻപ് സംസാരിച്ചവർ പറഞ്ഞതാണ്. നമ്മൾ ഈ വർഷം നമ്മുടെ കലോത്സവം നമ്മുടെ തൃശ്ശൂർ ജില്ലയാണ് നടക്കുന്നത്. ജനുവരി മാസത്തിൽ നല്ല ഒരു ആഘോഷത്തോട് കൂടിയിട്ട് നല്ല ഒരു ഇനി നമ്മുടെ ജില്ലയിൽ വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈവൻ്റാണ് നമ്മുടെ സംസ്ഥാന കലോത്സവം തൃശ്ശൂരിൽ നടക്കാൻ പോകുന്നത്. അപ്പം അതിനും കൂടെ ഒരു തയ്യാറെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം നടന്നത്. ഇതിനായിട്ട് പ്രയത്നിച്ച എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ കൂട്ടായ ജനപ്രതിനിധികളും എല്ലാവരും. പ്രത്യേകിച്ച് ഈ ഒരു സമയം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ്, SIR നടക്കുകയാണ്, പല ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എല്ലാവരും പല പല ആക്ടിവിറ്റീസുമായിട്ട് തിരക്കാണ്. അതിന്റെ ഇടയ്ക്ക് നിന്നുകൊണ്ടാണ് ഈ പ്രവൃത്തികളെല്ലാം ചെയ്തത്. എന്നാലും വലിയ പരാതികളൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തും. പിന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളും പിന്നെ പാരൻസും ടീച്ചേഴ്സും ഈ ഈവൻസിനൊക്കെ നോക്കുകയാണ് ഒരുപാട് മാസങ്ങളുടെ പ്രയത്നമായിരിക്കും ഈ ജില്ലാ കലോത്സവത്തിൽ നല്ലതായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളത്. അപ്പം അതിന്റെ ഒരു ഫലമായിട്ടാണ് നല്ലൊരു അവതരണം നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ സാധിച്ചത്. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഇതിൽ പിന്നിൽ പ്രയത്നിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും കൂടെ അറിയിക്കുകയാണ്. പിന്നെ നമ്മുടെ ജില്ലേന്റെ കൂടെ പ്രത്യേകതയാണ് നമുക്ക് ജില്ലയിൽ ജില്ലാ കലോത്സവത്തിന് തന്നെ സ്വർണ്ണക്കപ്പ് ഉള്ളതും തന്നെയാണ്, അതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ ഇതിൽ പങ്കെടുത്തവർക്കും എല്ലാവർക്കും ഒന്നും കൂടെ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ടും കൂടെ അറിയിക്കുകയാണ്. ഈ 4 ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം പങ്കെടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. സാധാരണ എല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ ശ്രമിക്കാറുണ്ട് കുട്ടികളുടെ. പക്ഷേ ഈ ഇലക്ഷന്റെ തിരക്കായതുകൊണ്ട് മറ്റ് ദിവസങ്ങളിൽ വരാൻ സാധിച്ചില്ല. എന്തായാലും ആ ഒരു ഇത് നമ്മുടെ സ്റ്റേറ്റ് കലോത്സവത്തിന് തീർക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thrissur ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറും കലോത്സവത്തിന്റെ ജനറൽ കൺവീനറുമായ PM Balakrishnan അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകൻ ജിജു അശോകൻ, നടനും സംഗീത സംവിധായകനുമായ ആനന്ദ് മധുസൂദനൻ, നർത്തകി സാന്ദ്ര പിഷാരടി, കോമഡി ഫെയിം സൂര്യ സജു, സിനിമാ താരം ക്ലെയർ സി ജോൺ എന്നിവർ മുഖ്യാതിഥികളായി. തൃശൂർ DEO Rohit Nandakumar, higher secondary ജില്ലാ കോർഡിനേറ്റർ TM Latha, KITE ജില്ലാ കോർഡിനേറ്റർ V Subhash, Vidyakiranam ജില്ലാ coordinator NK Ramesh, Mullassery AEO Shiba Chacko, Valappad AEO KV Ambili, Thrissur east AEO Jija Vijayan, Kunnamkulam AEO A Moideen, Kodungallur AEO P Moideenkutty, Vadakkanchery AEO Sheeja Kuniyil എന്നിവർ ആശംസകൾ നേർന്നു. Irinjalakuda AEO MS Rajeev സ്വാഗതവും സ്വീകരണ കമ്മിറ്റി ജോയിന്റ് കൺവീനർ ചിത്ര നന്ദിയും പറഞ്ഞു. 22 വേദികളിലായി നടന്ന കലാമാമാങ്കത്തിൽ 319 ഇനങ്ങളിലായി ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള 8500-ഓളം വിദ്യാർത്ഥികളാണ് മാറ്റുരച്ചത്.
യേശുക്രിസ്തുവിന്റെ രാജ്യത്വം വിളംബരം ചെയ്യുന്ന വിപുലമായ ആഘോഷ പരിപാടികൾക്കാണ് സിയോൻ സഭയുടെ മുരിയാടുള്ള ആഗോള ആസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. രാജ്യത്തിന്റെ നാനാഭാഗത്ത് നിന്നുള്ള സിയോൺ സഭാവിശ്വാസികൾ 12 നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞാണ് തിരുനാളിനെത്തിയത്. ആദിമ ദൈവജനത്തിലെ 12 ഗോത്രങ്ങളുടെ പുനഃസ്ഥാപനത്തെയാണ് 12 നിറങ്ങൾ സൂചിപ്പിക്കുന്നത്. ബാൻഡ്സെറ്റിന്റെ വാദ്യമേളങ്ങളോടെയാണ് തിരുനാൾ ശുശ്രൂഷകൾ ആരംഭിച്ചത്. തുടർന്ന് ദൈവാരാധന, വചനപ്രഘോഷണം, സ്നേഹവിരുന്ന് എന്നിവയും നടന്നു. ദൈവത്തിന്റെ നിരുപാധിക സ്നേഹം ഹൃദയങ്ങളിൽ നിറയുമ്പോഴാണ് ഓരോരുത്തരും ദൈവപുത്രന്റെ രാജ്യത്വത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന തിരുനാൾ സന്ദേശം നൽകപ്പെട്ടു. ശുശ്രൂഷകൾക്ക് സഭാധ്യക്ഷൻ റവറന്റ് ബിനോയ് മണ്ഡപത്തിനൊപ്പം ബ്രദർ ഷാന്റോ പോൾ, ആന്റോ, അനീഷ് എന്നിവർ നേതൃത്വം നൽകി. ഇരിങ്ങാലക്കുട ഭാരതീയ വിദ്യാഭവനിൽ ശാസ്ത്ര പ്രദർശനമേള ഒഡീസി സംഘടിപ്പിച്ചു. സ്കൂളിലെ ശാസ്ത്ര വിഭാഗങ്ങളുടെ നേതൃത്വത്തിലാണ് ശാസ്ത്ര പ്രദർശനമേള സംഘടിപ്പിച്ചത്. ചെയർമാൻ ടി അപ്പുക്കുട്ടൻ നായർ ഉദ്ഘാടനം ചെയ്തു. Executive vice chairman C Nandakumar, vice chairman T P Vivekanandan, secretary V Rajan, principal Biju Geevarghese, vice principal Sujatha Ramanathan, school innovation cell, school quality assignment and assurance coordinator Savitha Menon എന്നിവർ സന്നിഹിതരായിരുന്നു. വിവിധ സ്റ്റാളുകളിലായി വിജ്ഞാനവും വിനോദവും പകരുന്ന നിരവധി പ്രദർശന വസ്തുക്കൾ ഒരുക്കിയിരുന്നു. ഗണിതശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, മലയാളം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രദർശനങ്ങളും ഉണ്ടായിരുന്നു. മൂന്നാം ക്ലാസ് മുതലുള്ള കുട്ടികൾ ശാസ്ത്രമേളയിൽ പങ്കെടുത്തു. ശാസ്ത്ര പ്രദർശനമേളയിൽ ഒരുക്കിയിരുന്ന ഗെയിം സോണിൽ കുട്ടികൾ ആവേശത്തോടെ പങ്കെടുത്തു. സ്കൂളിലെ 11-ാം ക്ലാസ് വിദ്യാർത്ഥിയായ തോമസ് ജെ തെക്കേ തലയ്ക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിക്കൊടുത്ത ഹ്യൂമനോയിഡ് റോബോട്ടും മേളയിൽ പ്രദർശിപ്പിച്ചു. ക്രൈസ്റ്റ് കോളേജ് വാർഡ് 31-ൽ മത്സരിക്കുന്ന റോണി പോൾ മാവേലി നാമനിർദ്ദേശം നൽകി. KPCC general secretary Sonia Giri, ward councillor Jason Parekkadan, booth president E J Vincent master, മണ്ഡലം ബ്ലോക്ക് ഭാരവാഹികൾ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. വൈകിട്ട് നടന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം മുൻ KPCC general secretary M P Jackson നിർവഹിച്ചു.
വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന്റെ തുടക്കം.
നമ്മളിവിടെ നിന്ന് ആരംഭിക്കുകയാണ്. വരുന്ന മാസം 11-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി മിസ്സിസ് റോണി പോളിനെ വിജയിപ്പിക്കുക എന്നുള്ള ദൗത്യവുമായിട്ടാണ് ഞാനും നിങ്ങളും ഇവിടെ ഈ ആദ്യ യോഗത്തിൽ സംബന്ധിക്കുന്നത്. അപ്പോൾ റോണി ഒരു റൗണ്ട് ഭവന സന്ദർശനം ഏകദേശം പൂർത്തിയാക്കി എന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ എൻ്റെ വാർഡ് എവിടെയാണെന്ന് നോക്കിയിട്ടില്ല. കാരണം എല്ലാ വാർഡുകളിലും മണ്ഡലങ്ങളിലുമൊക്കെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ പ്രദേശത്തും സഞ്ചരിക്കുന്ന കാരണം കൊണ്ട് എനിക്ക് എൻ്റെ വാർഡിലേക്ക് പോകാനായിട്ട് സാധിച്ചില്ല. എൻ്റെ എതിർ സ്ഥാനാർത്ഥിയുടെ രണ്ട് റൗണ്ടൊക്കെ പര്യടനം നടത്തിയെന്ന് ഞാൻ സാവിത്രി ടീച്ചറുടെ വീട്ടിൽ ചെന്നപ്പോൾ മനസ്സിലാക്കി. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് യുദ്ധം തന്നെയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിലെ ആയുധം എന്ന് പറയുന്നത് വോട്ടാണ്. വോട്ടുണ്ടെങ്കിലേ നമുക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല. അല്ലാതെ നമ്മൾ വായുകൊണ്ട് യുദ്ധം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വോട്ട് ചേർക്കുന്നതിൽ വിൻസെന്റ് മാഷും ജെയ്സണും നന്നായി പരിശ്രമിച്ച് ഈ വാർഡിൽ അർഹരായിട്ടുള്ള എല്ലാ ആളുകളെയും വോട്ടർ പട്ടികയിൽ അംഗങ്ങളാക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ആദ്യ യുദ്ധത്തിൽ നമ്മുടെ കയ്യിൽ ആയുധമായി, നമ്മുടെ കയ്യിൽ വോട്ടായി, നമുക്ക് വിജയിക്കാനുള്ള സാധ്യതകളായി.
ഇ ജെ വിൻസെന്റ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ ഹക്ക് മുഖ്യാതിഥിയായി. ജേസൺ പാറേക്കാടൻ സ്വാഗതവും ബ്ലോക്ക് പ്രസിഡന്റ് സതീഷ് പുളിയത്ത് നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.